അടക്കാപുത്തൂർ എയുപി സ്കൂൾ സംഘടിപ്പിക്കുന്ന നാലാമത് ബാബുമാസ്റ്റർ മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റ് ശനിയാഴ്ച പിടിബി എച്ച്എസ്എസ് ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം താലൂക്കിലെയും പാലക്കാട് ജില്ലയിലെയും ഒക്കെ റഫറി അസോസിയേഷനുമായി ബന്ധപ്പെട്ടും നല്ല നിലയിലുള്ള ബന്ധങ്ങളും സൗഹൃദങ്ങളും ബാബു മാഷക്ക് ഉണ്ടായിരുന്നു എന്നുകൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. സ്പോർട്സ്മാൻമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായി കാണേണ്ടത് നമ്മുടെ ചിട്ടയും അനുസരണയും തീരുമാനിക്കുന്ന കാര്യങ്ങളോട് കൃത്യമായ പ്രതിബദ്ധതയും ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതെല്ലാം നമ്മുടെ കുട്ടികളും നമ്മുടെ സംഘാടകരും എല്ലാം പാലിക്കേണ്ടതാണ് എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
മൂന്ന് സബ് ജില്ലകളിലായി മികച്ച എട്ടു ടീമുകൾ പങ്കെടുത്ത ഫുട്ബോൾ മത്സരങ്ങൾ രാവിലെ 8 മണിയോടുകൂടി ആരംഭിച്ചു.
നിർവഹിക്കുന്നു. അനുഗമിച്ചുകൊണ്ട് എയുപിഎസിന്റെ HM Janardhanan master, manager Unnikrishnan, tournament convener Umar master, Sandeep master.
School പ്രധാന അധ്യാപകൻ ജനാർദ്ദനൻ, സുരേന്ദ്രൻ, കെ ടി ഉണ്ണികൃഷ്ണൻ, ഉമ്മർ എന്നിവർ പങ്കെടുത്തു. മത്സരത്തിൽ എസ്വിഎയുപിഎസ് കുലുക്കിലിയാട് ഒന്നാം സ്ഥാനവും എയുപിഎസ് കരുമാനാംകുറിശി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. CCN Cherpulassery.